Fantasy എന്റർടൈനേഴ്സിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നമുക്ക് പോകാം പെരുന്നാൾ നിലാവിലേക്ക്. ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ നിസാം പാലുവായി.
അസ്സലാമു അലൈക്കും. മൂന്നാമത്തെ പെരുന്നാളിൽ എത്തി നിൽക്കുമ്പോൾ ആശംസ വൈകിയാണെങ്കിലും പറയാതെ പോകാൻ വയ്യ. എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഈദ് ആശംസകൾ നേർന്നുകൊണ്ട് അബുദാബിയിലെ സഹൃദയ സമക്ഷം ഫാന്റസി എന്റർടൈനേഴ്സ് സമർപ്പിക്കുന്ന പെരുന്നാൾ വിരുന്നിലേക്ക്, ഈ നിലാവിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതമോതുകയാണ്. പ്രത്യേകിച്ച് പറഞ്ഞു വരത്തലിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ, ഇഷ്ടപ്പെടുന്ന ഗായിക ഗായകന്മാരാണ് നിർത്തിയുള്ള ഈ പരിപാടിയിൽ നിങ്ങളാണ് ഇതിൻ്റെ വിജയം സുനിശ്ചിതമാക്കേണ്ടത്. അത് അവസാനം വരെ പ്രാർത്ഥനയോടെ കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തോടെ ഞങ്ങൾ ആരംഭിക്കുകയാണ്. ലുലു ഇന്റർനാഷണൽ എക്സ്ചേഞ്ച് സമർപ്പിക്കുന്ന ഫാന്റസി എന്റർടൈനേഴ്സിന്റെ പെരുന്നാൾ നിലാവ്. ലത്തീഫ്, ഗഫൂർ, റഷീദ്, നസ്ലം ബായ് ഇവരെല്ലാവരും ചേർന്നൊരുക്കുന്ന പെരുന്നാൾ നിലാവിൻ്റെ ആദ്യ ഗാനത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. മാപ്പിളപ്പാട്ടിൻ്റെ മാണിക്യമെന്ന് നമ്മൾ വിശേഷിപ്പിച്ച് നമ്മുടെ നെഞ്ചകത്ത് ഒരു നിരവധി ഗാനങ്ങളിലൂടെ കാത്തു സൂക്ഷിച്ച ആ യുവസ്വരം, ഒട്ടും പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത നമ്മുടെ എല്ലാം നെഞ്ചോട് ചേർത്ത് വെച്ച മുഖം, ആ സ്വരം കണ്ണൂർ ഷരീഫ് നിങ്ങൾക്കായി പാടുന്നു. ഈ ഭക്തിയുടെ ഈ നിറവിൽ ഈ ഗാനത്തിന്റെ ചിറകിലേറി നമുക്ക് അല്പനേരം സഞ്ചരിക്കാം. ആദിയും വ്യാധിയുമില്ലാത്ത മറ്റൊരു ലോകത്തേക്ക് ക്ഷണിക്കുന്നു നമ്മുടെ പ്രിയ ഗായകൻ Kannur Shareef on the stage.
ताजदारे मदीना या रसूले अस्सलाम, ताजदारे मदीना या रसूले अस्सलाम। आप दुनिया की है राजा, सारे जन्नत का है रोजा, अपने दिल की है ये ख्वाजा या रसूल अल्लाह। या नबी सलाम अलैकुम, या रसूल सलाम अलैकुम, या हबीब सलाम अलैकुम, या रसूल अल्लाह। ताजदारे मदीना या रसूले अस्सलाम, ताजदारे मदीना या रसूले अस्सलाम। അഹദവൻ ആദ്യം പുണ്യനൂറായി പടച്ചു, ആകെ ഈ ദുനിയാവിന്റെ നബിയായി അയച്ചു. അങ്ങകലെ മരുഭൂമിയിൽ മലരായി വിരിഞ്ഞു, ആലമിൽ അല്ലാഹുവിൻ അരുളായി പടർന്നു. നന്മയുടെ കേദാരമേ നായകർ നൂറുള്ള, അങ്ങയുടെ വേദാംബരിൽ ആയിരം കൊല്ലല്ല. പാരിനഴകേ ത്യാഗമനമേ സ്നേഹനിധിയേ, പാരിനഴകേ ത്യാഗമനമേ സ്നേഹനിധിയേ. താജ്ദാരേ മദീന യാ റസൂലേ അസ്സലാം, താജ്ദാരേ മദീന യാ റസൂലേ അസ്സലാം.
പുണ്യമതം ഇസ്ലാം എന്ന സത്യം പകർന്നു, വന്ദ്യരുടെ മൊഴികൾ കേട്ട് ലോകം ഉണർന്നു. ആരാധ്യൻ അല്ലാഹുവിൻ മാർഗം തുറന്നു, ആശ്രയം അവനാണെന്ന് നബിയോർ പറഞ്ഞു. തങ്ങളുടെ വഴികൾ നാളെ സ്വർഗസുഖ തണലേകും, തിരുമൊഴികൾ ഉൾക്കൊള്ളുകിൽ ജന്മമതിൽ ഖൈറാകും. മുത്ത് നബിയോടൊത്തു കഴിയാൻ ഇഷ്ടായ അല്ലാഹ്, മുത്ത് നബിയോടൊത്തു കഴിയാൻ ഇഷ്ടായ താജ്ദാരേ മദീന യാ റസൂലേ അസ്സലാം, താജ്ദാരേ മദീന യാ റസൂലേ അസ്സലാം. आप दुनिया की है राजा, सारे जन्नत का है रोजा, अपने दिल की है ये ख्वाजा या रसूल अल्लाह। या नबी सलाम अलैकुम, या रसूल सलाम अलैकुम, या हबीब सलाम अलैकुम, या रसूल अल्लाह। ताजदारे मदीना या रसूले अस्सलाम, ताजदारे मदीना या रसूले अस्सलाम, ताजदारे मदीना या रसूले अस्सलाम। Thank you.
ഒരു മധുരക്കിനാവിൻ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു കൊണ്ട പണ്ടു ഞാൻ ഒരു മധുരക്കിനാവിൻ നഗരിയിലെങ്ങോ കുടമുല്ല പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊൻമരം തീരും. കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ. കളിയേ മാനസ കിളിയേ വെറുതെ നിന്നു കിടുങ്ങാതെ. ഞാനില്ല ഞാനില്ല നിന്നോട്, ഞാനില്ല ഞാനില്ല നിന്നിലേക്ക്. അങ്ങനെ നീ കളമ്പാതടി കുരുവി എന്റെ സ്നേഹിതയാണു നീ. കരളേ കരളിന്റെ കരളെ എന്നോടൊന്ന് ചിരിക്കൂ. കളിയേ മാനസ കിളിയേ പാവാട വേണം മേലാട വേണം പഞ്ചാര പണം കിളിക്ക്. ഇക്കാന്റെ പൊരുള് ഉമ്മാന്റെ കരുള് മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാര പണം കിളിക്ക്. ഇക്കാന്റെ കരള് ഉമ്മാന്റെ പൊരുള് മുത്താണ് നീ നമുക്ക്, മുത്താണ് നീ നമുക്ക്. കദളിവായ കയ്യിലിരുന്ന് കാക്ക വന്ന് വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളിവായ കയ്യിലിരുന്ന് കാക്ക വന്ന് വിരുന്നു വിളിച്ച് വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. കളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുനാരനണഞ്ഞിട് സുദിനമിതിൽ. കളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുനാരനണഞ്ഞിട് സുദിനമിതിൽ. സുലഭ സുരഭിലവിധിയിൽ പുതുമാരി പെണ്ണിനോ മാറ്റം എന്തൊരാവേശം എന്തൊരാഹ്ലാദം. പുതുമാരി പെണ്ണിനോ മാറ്റം എന്തൊരാവേശം എന്തൊരാഹ്ലാദം. പുതുമാരി പെണ്ണിനോ മാറ്റം. കളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുനാരനണഞ്ഞിട് സുദിനമിതിൽ. കളിമുല്ല വിതാനിച്ച മണിയറയിൽ പുതുനാരനണഞ്ഞിട് സുദിനമിതിൽ. സുലഭ സുരഭിലവിധിയിൽ പുതുമാരി പെണ്ണിനോ മാറ്റം എന്തൊരാവേശം എന്തൊരാഹ്ലാദം. പുതുമാരി പെണ്ണിനോ എന്തൊരാവേശം, എന്തൊരാ.